Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur ചോലക്കുളം TM ജേക്കബ് memorial LP സ്കൂളിനെ സമ്പൂർണ്ണ വലിച്ചെറിയൽ മാലിന്യമുക്ത ക്യാമ്പസായി പ്രഖ്യാപിച്ചു. വിദ്യാലയത്തിൽ നടത്തിയ ചടങ്ങിൽ വാർഡംഗം വി ത്വയ്ബാണ് പ്രഖ്യാപനം നടത്തിയത്.
സംസ്ഥാന സർക്കാരിന്റെ സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മേലാറ്റൂർ ചോലക്കുളം TM ജേക്കബ് മെമ്മോറിയൽ LP സ്കൂളിൽ സമ്പൂർണ്ണ വലിച്ചെറിയൽ മുക്ത ക്യാമ്പസായി പ്രഖ്യാപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വിദ്യാലയത്തിൽ നേരത്തെ ആരംഭിച്ചിരുന്നു. പ്രഖ്യാപനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മാലിന്യത്തിന്റെ ദോഷവശങ്ങൾ ഉൾക്കൊള്ളുന്ന പ്ലക്കാർഡുകളുമായി റാലി നടത്തി. തുടർന്ന് നടന്ന പ്രഖ്യാപന ചടങ്ങിൽ മികച്ച ശുചിത്വ ക്ലാസ്സിനുള്ള ഉപഹാരം മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് VO KP Mithun കൈമാറി.
നശിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇനി നമ്മളെ മക്കൾക്കൊക്കെ അവിടെ ജീവിക്കാൻ കഴിയോ? ഇല്ല. ഭൂമി സുരക്ഷിതമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ മക്കൾക്ക് കൈമാറണം. അതിനുവേണ്ടി നമ്മളെ ഭൂമിയെ മാലിന്യമുക്തമാക്കണം. അപ്പൊ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് തുടങ്ങുകയാണ്. ആദ്യമായിട്ട് നമ്മൾ സ്കൂളുകൾ, ഓഫീസുകൾ, ടൗണുകളൊക്കെ കേന്ദ്രീകരിച്ച് പൂർണ്ണമായിട്ടും മാലിന്യമുക്തമാക്കുകയാണ്. അതിനുശേഷം ഓരോ വീടുകളിൽ നിന്നും പൂർണ്ണമായിട്ട് നമ്മളിപ്പോൾ ഇത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗ്രാമം മുഴുവൻ, നാട് മുഴുവൻ, നമ്മുടെ ഇന്ത്യ രാജ്യം ഒട്ടുക്കും എല്ലായിടത്തും മാലിന്യമുക്തമായി സുരക്ഷിതമായ ഒരു രാജ്യത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് നമ്മളെല്ലാവരും. അപ്പൊ ഇന്ന് ഞങ്ങൾ പഞ്ചായത്തിന് രണ്ട് മൂന്ന് ആളുകൾ ഇവിടെ വന്നിട്ടുള്ളത് എന്തിനാണ്? ഈ സ്കൂളിന്റെ ക്യാമ്പസിൽ ഇനി നിങ്ങളാരും മാലിന്യം വലിച്ചെറിയില്ല എന്ന് പ്രഖ്യാപിക്കാനാണ്. അത് ഞാൻ പറഞ്ഞാൽ നടക്കുവോ? ആര് ശ്രദ്ധിക്കണം? നിങ്ങളെറിയാൻ പറ്റുമോ? ഞങ്ങൾ രണ്ട് മൂന്ന് പേര് പഞ്ചായത്ത് ഇവിടെ വന്നിട്ട് ഇനി ഈ ക്യാമ്പസിൽ മാലിന്യം ഒന്നുമില്ല എന്ന് പറഞ്ഞു പോയിട്ട് പിറ്റേന്ന് നിങ്ങൾ പിന്നെ മുട്ടായിന്റെ കൂട് കൊടുന്നിട്ടാലോ?
ചടങ്ങിൽ PTA president KK Najmuddin അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക കെ വനജ, ICRT coordinator Anfas, അധ്യാപകരായ CH Musbin, K Muhammad Sameer, KR Akhil, A Shashira, N Jasni, N Sukanya, K Nayana എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.